സാറ്റ്ലൈറ്റ് അധിഷ്ഠിത ഇന്റർനെറ്റ് സേവനദാതാക്കളായ ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള സ്റ്റാർലിങ്കിന് ഇന്ത്യൻ പ്രവർത്തിക്കുന്നതിന് കേന്ദ്രം ഉടൻ അനുമതി നൽകും എന്നുള്ള വാർത്ത ഇപ്പോൾ ഇന്ത്യയെ അറിയിച്ചിരിക്കുകയാണ്. നിലവിൽ എയർടെൽ, റിലയൻസ് ജിയോ എന്നീ കമ്പനികളുമായി സ്റ്റാർലിങ്ക് നടത്തിയ കരാറുകളുടെ അടിസ്ഥാനത്തിലാകും അനുമതി നൽകുകയും ചെയ്യുന്നത്. നടപടി അവസാന ഘട്ടത്തിലാണെന്ന് സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിൽ കൺട്രോൾ സെന്റർ വേണമെന്ന ഉപാധി സർക്കാർ സ്റ്റാർലിങ്കിന് മുന്നിൽ വെച്ചിട്ടുണ്ട്. ആവശ്യഘട്ടങ്ങളിൽ ഇന്റർനെറ്റ് വിച്ഛേദിക്കാൻ സൗകര്യം വേണമെന്നും സുരക്ഷാ കാരണങ്ങളാൽ ടെലിഫോൺ ചോർത്തുന്നതിന് സംവിധാനമുണ്ടാകുമെന്നും സർക്കാർ ആവശ്യപ്പെടുകയും ചെയ്തു. സാധാരണ നീണ്ട പരിശോധനകൾക്കും അന്വേഷണത്തിനും ശേഷമാണ് ആശയവിനിമയ രംഗത്ത് വിദേശ കമ്പനികൾക്ക് സർക്കാർ അനുമതി നൽകാറുള്ളത്. എന്നാൽ ഇന്ത്യയിലെ രണ്ട് പ്രമുഖ മൊബൈൽ കമ്പനികളായ എയർടെൽ, റിലയൻസ് ജിയോ എന്നീ കമ്പനികളുമായാണ് സ്റ്റാർലിങ്ക് കരാർ ഏർപ്പെട്ടിരിക്കുന്നത്. സ്റ്റാർലിങ്കിന്റെ ഇന്ത്യയിലേക്കുള്ള വരവിനെ എതിർത്ത രണ്ട് കമ്പനികൾ പെട്ടെന്ന് കരാറുണ്ടാക്കിയതിന് പിന്നിൽ ചില പ്രത്യേക താല്പര്യങ്ങളുണ്ടെന്ന് ആരോപിച്ചുകൊണ്ട് കോൺഗ്രസ് ഇപ്പോൾ ഇതിനോടകം തന്നെ രംഗത്ത് വരികയും ചെയ്തു എന്നുള്ളത് മറ്റൊരു വാസ്തവമാണ്. താരിഫ് ഭീഷണി തുടരുന്ന ട്രംപിനെ പ്രീതിപ്പെടുത്താനുള്ള തന്ത്രമാണിതെന്നും കരാറിന് പിന്നിൽ പ്രധാനമന്ത്രിയാണെന്നുമാണ് കോൺഗ്രസും അതുപോലെ തന്നെ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ ആരോപണം വന്നിരിക്കുന്നത്. സ്റ്റാർലിങ്കിനെ ഇന്ത്യയിലേക്ക് സ്വാഗതം ചെയ്ത് കഴിഞ്ഞ ദിവസം കേന്ദ്ര I T മന്ത്രി അശ്വിനി വൈഷ്ണവ് എക്സിൽ ഒരു കുറിപ്പ് പങ്കുവെക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് ഇത് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. ഇത് ജനങ്ങളിൽ വളരെയധികം കൗതുകവും ഒരു സംശയവും ഉടലെടുക്കുന്നതിന് കാരണമായി. എന്തായാലും ട്രംപിന്റെയും ഇലോൺ മസ്കിന്റെയും പ്രവൃത്തികൾ ഇനി ഏതെല്ലാം രീതിയിൽ ഇന്ത്യയെ ബാധിക്കുമെന്നുള്ളതെല്ലാം കണ്ടു തന്നെ അറിയണം.